ഹലോ, ഇന്ന് നമുക്കൊരു prown biriyani ഉണ്ടാക്കിയാലോ? നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഏത് കൊച്ചു കുട്ടിക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാനിതിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല രുചിയാണ്, കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. നമുക്കിതൊന്ന് നന്നാക്കി എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരുപാട് വലിപ്പമുള്ളതൊന്നുമല്ല, ഈ ഒരു വലിപ്പത്തിലുള്ളതാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നന്നാക്കി എടുക്കാനായിട്ട് നമ്മളത് അതിൻ്റെ ആ കഴുത്തിൻ്റെ ഭാഗത്തുള്ള കുറച്ച് ഷെല്ല് മാറ്റി കഴിഞ്ഞിട്ട് അതിൻ്റെ വാൽഭാഗം പതിയെ ഒന്ന് ഞെക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഷെല്ലിൽ നിന്ന് ഇതിങ്ങനെ ഊർന്നു പോരും. എന്നിട്ട് അതിൻ്റെ ആ ഉള്ളിലുള്ള നൂല് പോലെ ഇരിക്കുന്ന ആ ഭാഗം കൂടി വലിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രൗൺ നന്നാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് തന്നെ പ്രൗൺ നന്നാക്കി എടുക്കാൻ പറ്റും. ഇത് നന്നാക്കി എടുക്കണ ബുദ്ധിമുട്ടോർത്ത് ആരും വാങ്ങിക്കാതിരിക്കരുത്, ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ നന്നാക്കിയെടുത്ത പ്രൗണിലേക്ക് ഇടാനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കോൺഫ്ലവറും ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മുളകൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക. കോൺഫ്ലവർ ഞാൻ ഒരു ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. അതെല്ലാം കൂടി ഒന്ന് പുരട്ടി വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഇതാ അരമണിക്കൂറായിട്ടുണ്ട്. ഞാനിതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. എയർ ഫ്രയറിലാണ് കേട്ടോ ഞാനിത് വറുത്തെടുക്കുന്നത്. അപ്പോൾ അധികം വെളിച്ചെണ്ണയൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് എയർ ഫ്രയറിൽ വെച്ച് വറുത്തൊന്ന് എടുത്തതിന് ശേഷം ഒരുപാട് വറുത്ത് മൊരിച്ച് കളയണമൊന്നുമില്ല, ഒരു എഴുപത്തഞ്ച് ശതമാനമേ മാ അതൊന്ന് വറുത്തെടുക്കുന്നുള്ളൂ. ഒരു നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഒരു എട്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അതാ ഒരു ട്രിപ്പ് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കറിക്കുള്ള ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. രണ്ട് നാല് സവാളയും രണ്ട് പച്ചമുളകും രണ്ട് തക്കാളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ അരിഞ്ഞെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി എടുക്കാം. സവാള അതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. അതുപോലെ തക്കാളി ഇതുപോലെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതിനകത്തേക്ക് ഇടാനായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ കറിയുടെ ഗ്രേവിയിലേക്ക് ഇടാനായിട്ട് ഞാനൊരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും ഒരു ടേബിൾ സ്പൂൺ Biriyani മസാലയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ലേശം കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഇനി അതുകൂടാതെ കറുകപ്പട്ടയുടെ ഇലയും രണ്ട് ഏലക്കായും ഗ്രാമ്പും രണ്ട് കഷ്ണം കറുകപ്പട്ടയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ.
വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഏലക്കായും കറുവപ്പട്ടയുടെ ഇലയും കറുവപ്പട്ടയും ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് നീളത്തിലരിഞ്ഞ് സവാള ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് നമുക്ക് ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഒരുപാട് കൂട്ടിയിടാതെ സവാള നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാലാണ് കേട്ടോ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ ഒരു ഭാഗമാകുമ്പോൾ നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഭാഗമാകുമ്പോൾ അരിഞ്ഞു വെച്ച തക്കാളി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. തക്കാളി വേവാനായിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. തക്കാളി പതിയൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ച പൊടികൾ ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് ഈന്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും മൂടി വെച്ച് നമുക്ക് ഒന്നുകൂടി വേവിക്കാം. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. ഇനിയാണ് നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ ചെമ്മീൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് ഇതൊന്ന് കഴിച്ചു നോക്കി കഴിഞ്ഞാൽ വായിലെപ്പോഴും വെള്ളം വരും കേട്ടോ അത് ഓർക്കുമ്പോൾ. ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെമ്മീനൊക്കെ വറുക്കാനായിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച പാത്രത്തിൽ ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് ഈ കറിയിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിനകത്ത് കിടന്ന് നല്ലപോലെ തിളച്ചൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും ഗ്രേവിയൊക്കെ ചെമ്മീനകത്തേക്ക് പിടിക്കുള്ളൂ. നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ കറിയുടെ ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. എനിക്കിപ്പോൾ ഇത്തിരി ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കറിയൊക്കെ തിളച്ച് നല്ല പാകമായി വന്നിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കുറച്ച് ഇഞ്ചിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. കിസ്മസും അണ്ടിപ്പരിപ്പും എടുത്തിട്ടുണ്ട്. അതുപോലെ പെരുംജീരകം, കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു.
സാജീരകം, കറുകപ്പട്ട, കറുകപ്പട്ടയുടെ ഇല, കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Biriyani ഉണ്ടാക്കാനായിട്ട് Biriyani പോട്ട് അടുപ്പത്ത് വയ്ക്കാം. അത് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം വഴറ്റിയെടുത്തും വറുത്തൊക്കെ എടുക്കാനായിട്ട് പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് വാടി തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് വറുത്ത് കിട്ടും. ഞാനിപ്പോൾ അത് രണ്ടും കൂടി ഒരുമിച്ച് ഇട്ടിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇതിപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ആ കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. കിസ്മിസും അണ്ടിപ്പരിപ്പും വറുത്തെടുത്തതിന് ശേഷം നമുക്ക് നീളത്തിലരിഞ്ഞ, വളരെ കനം കുറച്ച് അരിഞ്ഞ സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വറുത്തെടുക്കണം. ഇപ്പോൾ ഇതാ ഞാനിപ്പോൾ കിസ്മിസും അണ്ടിപ്പരിപ്പും സവാളയും ഇതുപോലെ ഈ ഒരു പാകമായപ്പോൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ചതച്ചിട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് എടുത്തു വെച്ച ബേ ലീഫും കറുകപ്പട്ടയും അതുപോലെ ക്യാരറ്റും ഏലക്കായും അങ്ങനെയുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിരുന്നല്ലോ, അതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. ഇതിപ്പോൾ ഞാൻ ഒരു നാല് ഗ്ലാസ് അരിയാണ് റൈസ് ഉണ്ടാക്കാനായിട്ട് എടുത്തു വച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ കറുകപ്പട്ടയും ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് നല്ലപോലെ തിളച്ച് വന്നിട്ട് വേണം നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ലേശം ഒന്ന് മുമ്പിട്ട് നിൽക്കണം കേട്ടോ, എന്നാലാണ് കറക്റ്റായിട്ട് റൈസിലേക്ക് ഉപ്പ് പിടിക്കുകയുള്ളൂ. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കഴുകി എടുത്ത് വെച്ച റൈസ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇതിനകത്തേക്ക് മുഴുവനായിട്ടുള്ള കുരുമുളകും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം പറയാൻ വിട്ടുപോയായിരുന്നു. ഇപ്പോൾ ഇതാ റൈസ് നല്ലപോലെ തിളച്ച് അതിൻ്റെ വെള്ളമൊക്കെ പതിയെ പതിയെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ച സവാളയും അണ്ടിപ്പരിപ്പും കിസ്മസും അതുപോലെ മല്ലിയിലയും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല, പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പാകത്തിനാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.